السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത് മരണത്തോടുകൂടെയാണ്. ഭൗതികമായ ലോകത്തെ ജീവിതം അത് വളരെ നൈമിഷികമാണ്. വളരെ കുറഞ്ഞ കാലത്തെ ജീവിതം മാത്രമാണ് നമുക്കിവിടെയുള്ളത്. കാലാകാലം ജീവിക്കുന്ന മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങടുക്കൾക്ക് ഒരു അൻസ്വാരി സഹാബി വന്നുകൊണ്ട് മുത്തുനബിക്ക് സലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ റസൂലെ, അയ്യുൽ മുഅ്മിനീന അഫ്ളൽ, സത്യവിശ്വാസികളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠർ ആരാണ്, ഏറ്റവും ഉത്തമർ ആരാണ്? ഈ ചോദ്യത്തിന് മുത്തുനബിയുടെ മറുപടി ഖാല അഹ്സനുഹും ഖുലുഖാ, നല്ല സ്വഭാവത്തോടുകൂടെ പെരുമാറുന്നവർ, സ്വൽസ്വഭാവികളായ ആളുകൾ, എല്ലാവരോടും സൗമ്യമായി പെരുമാറുന്ന ആളുകൾ, ആരെക്കുറിച്ചും ഗീബത്തോ നമീമത്തോ കുറ്റമോ കുറവോ ഒന്നും പറയാതെ, ഫിത്നയോ ഫസാദുകളൊന്നും ഉണ്ടാക്കാതെ എല്ലാവരോടും പുഞ്ചിരിച്ച് സന്തോഷത്തോടുകൂടെ പെരുമാറുന്ന ആളുകൾ, സ്വഭാവം നന്നാക്കിയ ആളുകൾ, ഇവനാണ് ഏറ്റവും ഉത്തമർ, ഏറ്റവും ശ്രേഷ്ഠവാന്മാരായ ആളുകൾ എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുന്നു. വീണ്ടും അദ്ദേഹം ചോദിക്കുന്നു, ഫഅയ്യുൽ മുഅ്മിനീന അക്കിയസ്, നബിയെ, മുഅ്മിനുകൾ സത്യവിശ്വാസികളിൽ ഏറ്റവും ബുദ്ധിയുള്ള ആൾ, ഏറ്റവും ചിന്തയുള്ള ആൾ, ഏറ്റവും ബോധവാന്മാരായ ആൾ ആരാണ്? റസൂലുള്ളാഹിന്റെ മറുപടി ഖാൽ അക്സറുഹും ലിൽ മൗതി ദിക്റാ, മരണത്തെക്കുറിച്ച് ധാരാളം ഓർക്കുന്ന ആളുകൾ, മരിക്കുമെന്ന ചിന്തയോടുകൂടെ ആ ബോധത്തോടുകൂടെ എൻ്റെ മരണം ഏതു രൂപത്തിലായിരിക്കും, എൻ്റെ അവസാനം നന്നായി കിട്ടണമല്ലോ, ഞാനെങ്ങാനും എൻ്റെ അവസാനം മോശമായ മരണപ്പെട്ടു പോയാൽ അതോടുകൂടെ എൻ്റെ സർവസ്വവും നഷ്ടപ്പെട്ടു പോയി, എൻ്റെ ആഖിറം നഷ്ടപ്പെട്ടു പോയാൽ എൻ്റെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എൻ്റെ മരണം നല്ല മരണമായിരിക്കണം, ആഖിബത്ത് നന്നായി മരിക്കാൻ കഴിയണം, നല്ല സമയത്ത് നല്ല അമലുമായി കഴിഞ്ഞുകൂടുമ്പോൾ നല്ല സ്ഥലത്ത് വെച്ച് എനിക്ക് മരിക്കാൻ കഴിയണമല്ലോ എന്ന അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് പ്രവർത്തിക്കണമെന്ന ചിന്തയോടുകൂടെ ജീവിക്കുന്ന ആളുകളാണെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുക്കുന്നു. വീണ്ടും അവിടുന്ന് പറഞ്ഞു, വഅഹ്സനുഹും ലിമാ ബഅദഹു ഇസ്തിഅദാദ, മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി, ഖബറിലായ ഏകാന്തവാസത്തെ വിജയത്തിന് വേണ്ടി, മഹ്ശറിൽ നന്മതിന്മകൾ തൂക്കപ്പെടുമ്പോൾ നന്മയുടെ ഭാഗം ഭാരം കൂടുന്ന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, അതുപോലെ തന്നെ അർശനെ തന്നെ ലഭിക്കാൻ എന്ത് ചെയ്യണം, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളടക്കമുള്ള അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, സിദ്ദീഖീങ്ങളൊക്കെ ശഫാഅത്ത് അതുകൊണ്ട് രക്ഷപ്പെടണം, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം, ഈ ഒരു ചിന്തയോടുകൂടെ അതിനു വേണ്ടിയുള്ള ഒരുങ്ങി തയ്യാറായിക്കൊണ്ടുള്ള ജീവിതം ഇത് നയിക്കുന്നവനാണ് യഥാർത്ഥ ബുദ്ധിയുള്ളവൻ, യഥാർത്ഥ ചിന്തയുള്ളവൻ, യഥാർത്ഥ ബോധമുള്ളവനെന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുക. അതുകൊണ്ട് തന്നെ നാം ദൈനംദിനം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ചെറുപ്പക്കാരായ ആളുകൾ പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിച്ചത്, അറ്റാക്കായി മരിച്ചത്, അപകടത്തിൽ മരണപ്പെടുന്നത്. ഈ ഒരു സംഭവം നമുക്കും വന്നു പെടാം. അള്ളാഹു താല നമുക്ക് കാഫിയത്തുള്ള ആരോഗ്യത്തോടു കൂടിയുള്ള ദീർഘായുസ് പ്രദാനം ചെയ്യട്ടെ. അപകടങ്ങൾ തൊട്ട് അനർത്ഥങ്ങൾ തൊട്ട് അള്ളാഹു താല കാത്തു രക്ഷിക്കട്ടെ. ഏത് സമയത്തും എപ്പോഴും നമുക്ക് മരിക്കാം, എന്നായാലും മരിക്കണം. മരിക്കുമ്പോൾ ഈമാനോടെ മരിക്കാൻ വേണ്ടി കഴിയണം. മരണശേഷമുള്ള ജീവിതം നന്നായി കിട്ടണം. അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്ത് അതിനുവേണ്ടി പ്രയത്നിക്കുന്നവനാണ് യഥാർത്ഥ ചിന്തയുള്ളവൻ, ബോധമുള്ളവനെന്ന് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു പ്രവർത്തനം, ആ ഒരു ചിന്ത നമ്മുടെ ജീവിതത്തിലുണ്ടാവുകയും അതിനുവേണ്ടി മരണശേഷമുള്ള ജീവിതത്തിന് വേണ്ടി ഒരുങ്ങി തയ്യാറാവാൻ നമുക്ക് സാധിക്കുകയും ചെയ്യാൻ റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.